മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ച്, First Peter chapter three verse fifteen, Isho മിശിഹായെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. ഒരിക്കൽ അന്ത്യോക്യയിലേക്കുള്ള യാത്രയിൽ ഒരു സ്ത്രീ ജൂലിയനെ കാണാനായി എത്തി. നാൽപ്പത് വർഷങ്ങളിലധികമായി അദ്ദേഹം സ്ത്രീകളെ കണ്ടിട്ട് അവൾ തങ്ങളുടെ ഭവനത്തിൽ ഒരു രാത്രിയെങ്കിലും ഈ പാവന മുനി താമസിക്കണമെന്ന് കണ്ണീരോടെ അപേക്ഷിച്ചു. ആ മാന്യ മഹിളയുടെ അപേക്ഷ സ്വീകരിച്ച് അദ്ദേഹം അവരോടൊപ്പം അവളുടെ ഭവനത്തിലെത്തി. അവൾ സന്തോഷചിത്തയായി തന്റെ അയൽക്കാരെയെല്ലാം വിളിച്ചുകൂട്ടി വലിയൊരു വിരുന്നൊരുക്കിയിരുന്നു. ആ ആഹ്ലാദത്തിനിടയിൽ അവളുടെ ഏക കുട്ടി എങ്ങനെയോ കിണറ്റിൽ വീണു. ഇതറിഞ്ഞ ആ അമ്മ ആദ്യം നടുങ്ങിപ്പോയി. ഈ സമയത്ത് ബഹളം വെച്ചാൽ അതാ മുനിശ്രേഷ്ഠനെ ആകെ അലോസരപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ അവൾ ഹൃദയത്തിൽ തിങ്ങുന്ന വേദനയോടെ ജൂലിയനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അവളുടെ ഉള്ളു ചുട്ടു നീറുന്നത് ജൂലിയൻ അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം ചോദിച്ചു, എവിടെ നിങ്ങളുടെ കുട്ടി എവിടെ? നുണ പറയാൻ സ്ത്രീക്ക് തോന്നിയില്ല. അവൾ സത്യം പറഞ്ഞു. ഉടനെ ജൂലിയനും അയൽക്കാരുമെല്ലാം കൂടെ കിണറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോൾ കണ്ട കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. കുട്ടി കിണറ്റിലെ വെള്ളത്തിന് മുകളിൽ തുള്ളിച്ചാടുന്നു. വെള്ളം പാറ പോലെ ഉറച്ചു കിടക്കുന്നു. കുട്ടിയെ ഉടൻ തന്നെ കയർ വഴി കരയ്ക്ക് കയറ്റി. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഒരു മഹാമുനി എന്നെ വെള്ളത്തിൽ താഴാതെ ഉയർത്തി പിടിച്ചിരിക്കുകയായിരുന്നു അത്രേ. കുട്ടി ജൂലിയനെ നോക്കി പറഞ്ഞു, അങ്ങയുടെ അതേ ആകൃതിയായിരുന്നു ആ മുനിക്ക്. ഇത് കേട്ടപാടെ ആ സ്ത്രീ സന്തോഷാധിക്യത്തോടെ ജൂലിയന്റെ കാൽപാദത്തിങ്കൽ വീണു. ധാരാളം രോഗികൾ ജൂലിയന്റെ സാന്നിധ്യത്താൽ സൗഖ്യമുള്ളവരായി തീർന്നു. അവരെല്ലാവരും ഉറച്ച സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു. സെയിന്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, മനുഷ്യനെ മാലാഖയാക്കുന്നത് വിനയമാണ്. അതേ പ്രിയമുള്ളവരെ, ഈശോയെ കർത്താവായി നമ്മുടെ ഹൃദയത്തിൽ പൂജിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമായിട്ട് മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ജീവിതത്തിന്റെ എല്ലാമായി സ്വീകരിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് ഇന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി തരണമേ.
എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.